മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഇഡി സമൻസിൽ പ്രതികരണവുമായി മന്ത്രി കെ.എൻ. ബാലഗോപാൽ. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് ഇക്കാര്യങ്ങൾ പുറത്തുവരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ ആർക്കും ഒന്നും അറിയില്ലെന്നും സമൻസ് കൊടുത്തെങ്കിൽ എന്തുകൊണ്ട് തുടരന്വേഷണം നടന്നില്ലെന്നും അദ്ദേഹം ചോദിച്ചു. ശബരിമലയിൽ തെറ്റായ ചില കാര്യങ്ങൾ നടന്നതായി കോടതി ചൂണ്ടിക്കാണിച്ചെന്നും ഒരു കുറ്റവാളി പോലും രക്ഷപ്പെടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ മകനെതിരായ ഇഡി സമൻസ് ഇപ്പോൾ വാർത്തയായി വരുന്നതിന് പിന്നിൽ എന്താണെന്ന് സംശയിക്കാവുന്നതേ ഉള്ളൂവെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. കൂടുതൽ കാര്യങ്ങൾ ഒന്നും ആർക്കും അറിയില്ല. സമൻസ് കൊടുത്തെങ്കിൽ എന്തുകൊണ്ട് തുടരന്വേഷണം നടത്തിയില്ലെന്നും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം എന്തുകൊണ്ട് ഇതൊക്കെ പുറത്തു വരുന്നുവെന്നും ബാലഗോപാൽ ചോദിച്ചു. കൊല്ലത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈന്തപ്പഴം, സ്വർണ്ണക്കടത്ത്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളെത്തി എന്നും ആളുകളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല. ഇത്രയും വർഷം വരാത്ത കാര്യങ്ങൾ പെട്ടെന്ന് വലിയ വാർത്തയായി വരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടക്കാനിരിക്കെയാണ് ഇതെല്ലാം പുറത്തു വരുന്നതെന്നതിന്റെ ലക്ഷ്യമെന്താണെന്ന് സംശയിക്കാവുന്നതേ ഉള്ളൂവെന്നും ബാലഗോപാൽ പറഞ്ഞു.
ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ അടുത്ത ആഴ്ച വരും, അല്ലെങ്കിൽ അടുത്ത ഈ രണ്ടോ മൂന്നോ ആഴ്ചക്കകം വരും. ഡേറ്റ് എന്താ വെച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കും. അത് കഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ അസംബ്ലി ഇലക്ഷനാണ്. ഇലക്ഷന്റെ സമയത്താണല്ലോ, കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? ബിരിയാണി ചെമ്പിനകത്ത്, പിന്നെ ഈന്തപ്പഴത്തിനകത്ത്, പിന്നെ ഖുറാനകത്ത് ഒക്കെ കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് എത്ര വാർത്തകളാ വന്നത്. എന്താ ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് മാത്രം ഇത്രയും ചില കാര്യങ്ങളും കഥകളും വരുന്നത്? എല്ലാ പ്രാവശ്യവും ആളുകളെ പറ്റിക്കാൻ പറ്റില്ല. എല്ലാ പ്രാവശ്യവും ആളുകളുടെ മുന്നിൽ ഇങ്ങനെ തെറ്റിദ്ധാരണാജനകമായ വാർത്ത കൊടുക്കാൻ പറ്റില്ല. കേരളത്തിൽ കാര്യങ്ങൾ നന്നായി നടക്കുന്നുണ്ട്. അത് ഓരോ കാര്യവും മറുപടി പറയാതെ പോകുന്നതല്ല ഇടതുപക്ഷ സർക്കാർ.
ഇതേസമയം ശബരിമലയിൽ തെറ്റായ ചില കാര്യങ്ങൾ നടന്നതായി കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടെന്നും അതിലൊരു കുറ്റവാളി പോലും സംരക്ഷിക്കപ്പെടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുറ്റക്കാരെ കയ്യാമം വെച്ച് അകത്താക്കും. അന്വേഷണം നടക്കുകയാണ്. അതിനിടയിൽ വിവാദവും പുകമറയും ഉണ്ടാക്കി കുളം കലക്കേണ്ട. കല്ലും നെല്ലും തിരിയട്ടെയെന്നും വിശ്വാസികളുടെ മുഴുവൻ അപ്പോസ്തലരായി ആരും വരേണ്ടെന്നും ബാലഗോപാൽ കൂട്ടിച്ചേർത്തു.
കോടതി ചില തെറ്റായ പ്രവണതകൾ ഉണ്ടോ എന്ന് സംശയിച്ച് ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ആ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അതിനകത്ത് കുറച്ചുപേരുടെ പേരിൽ കാര്യങ്ങൾ വന്നു. അതിനകത്ത് ഞാൻ അവരുടെ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. പക്ഷേ അത്തരം ആ കേസെടുത്തത് പൂർണ്ണമായും ഹൈക്കോടതി പറയുന്ന കാര്യങ്ങളെ പിന്തുണച്ച് അതിനൊപ്പം നിന്നിട്ട് ഗവൺമെന്റ് അന്വേഷിക്കുന്നുണ്ട്. ഒരു കുറ്റവാളി പോലും സംരക്ഷിക്കപ്പെടില്ല. കുറ്റവാളികളെ കയ്യാവം വെച്ച് അകത്താക്കുമെന്നുള്ള ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നിലപാട് നടപ്പിലാക്കും. വിവാദം ഉണ്ടാക്കി പുകമറ ഉണ്ടാക്കി അതിന്റെ പേരിൽ ഈ കുളം കലക്കാനൊന്നും പറ്റില്ല. കൃത്യമായിട്ട് കല്ലും നെല്ലും തിരിയട്ടെ. ആരാണോ കുഴപ്പമുള്ളത് കണ്ടുപിടിച്ചോട്ടെ. കല്ലും നെല്ലും തിരിക്കാതെ ഇത് മൊത്തം പ്രശ്നമുണ്ടാക്കി അവിടെ പ്രശ്നമാണ്, ഇവിടെ പ്രശ്നമാണ്. വിശ്വാസത്തിന്റെ മൊത്തം അപ്പോസ്തലന്മാരായിട്ട് കുറച്ചാളുകളൊന്നും ഇറങ്ങണ്ട. ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം ആളുകളും വിശ്വാസികൾ തന്നെയാണ്.
News bureau, Kollam.